ഉപ്പു സത്യാഗ്രഹം. കടൽ തീരത്തു നിന്ന് ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ നികുതി ഏർപ്പെടുത്തി. ഇതിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഉപ്പു സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ഉപ്പു സത്യാഗ്രഹം നടന്നത്. ഗുജറാത്തിലെ സബർമതി ആശ്രമം മുതൽ ഗാന്ധിജിയും എഴുപത്തെട്ട് അനുയായികളും കാൽനടയായി മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നടന്ന് ദണ്ഡി കടപ്പുറത്ത് എത്തി. സബർമതി ആശ്രമത്തിൽ നിന്നും മാർച്ച് പന്ത്രണ്ടിന് പുറപ്പെട്ടു. ഏപ്രിൽ അഞ്ചിന് ദണ്ഡി കടപ്പുറത്ത് എത്തി. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, ഇല്ലെങ്കിൽ ഞാനെന്റെ ശരീരം ഈ സമുദ്രത്തിന് സമർപ്പിക്കും. ഉപ്പ് സത്യാഗ്രഹത്തിനിടയിൽ gandiji പറഞ്ഞ വാക്കുകളാണിത്. കടലിൽ നിന്ന് ഒരു പിടി ഉപ്പെടുത്ത് gandiji പറഞ്ഞു, ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല.